എല്ലാവർക്കും നമസ്കാരം. ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് തെളിവുകളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കുട്ടി മരണപ്പെട്ട ഒരു സംഭവമുണ്ട്. ഈ സംഭവവുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ചധികം കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ജീവമാതാ കാരുണ്യ ഭവനിലെ ലക്ഷ്മിക്ക് എന്ത് പറ്റി, ലക്ഷ്മിയുടെ മരണം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് മുന്നേ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വിവി ഹിയറിലാണ്. അതുപോലെ സന്ധ്യ പല്ലവിയാണ് ഇത് വിവിക്ക് അയച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അതിലൊരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ലക്ഷ്മിയുടെ അച്ഛനുമായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ്. ആ വോയിസ് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നി, എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞു നാറുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ ഈ ജീവമാതാ കാരുണ്യ ഭവനം അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇപ്പം നല്ല ദുരൂഹതയുടെ മേലിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം മാത്രമല്ല, മറ്റു പല വിഷയങ്ങളും ഈ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞതുമാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
പത്തനംതിട്ടയല്ലേ ഇത്?
പത്തനംതിട്ട, പത്തനംതിട്ടയിൽ വടശ്ശേരിക്കര, വടശ്ശേരിക്കര.
ലക്ഷ്മിയുടെ ആരെങ്കിലും ആണോ?
ലക്ഷ്മിയോ?
ആ.
ലക്ഷ്മിയുടെ അച്ഛനാ.
ആ ആ ലക്ഷ്മി ഉണ്ടോ അവിടെ?
ലക്ഷ്മി മരിച്ചുപോയി, 3 വർഷമായി.
ഏ? എങ്ങനെ?
ലക്ഷ്മി
എങ്ങനെ?
ലക്ഷ്മി മരിച്ച അറിയില്ലേ?
ഇല്ല.
അടൂരാണ്, അടൂര്. അവിടുന്ന് അവിടെ വിട്ടതാ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു മെഡിക്കൽ കോളേജിൽ.
ആ.
അവിടുന്ന് പിന്നെ അസുഖം പോയപ്പം ജീവമാതാക്കാർ കൊണ്ടുപോയി.
ആ, ജീവമാതയിൽ കൊണ്ടുവന്നിട്ട്
അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു. അവർ കുഞ്ഞിനെ നോക്കിയൊന്നുമില്ല. അവിടെ കണ്ട വീഴുകയോ വലിയോ ചെയ്തു. പിന്നെ അസുഖമായിട്ട് ഞാനപ്പം വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടുന്ന് റാന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 10 ദിവസം ബ്ലഡൊന്നും ഇല്ലായിരുന്നു.
ആ.
10 ദിവസം അവിടെ കിടന്നു. പിന്നെ വീട്ടിൽ വന്നു, മരിച്ചു 10 ദിവസം കഴിഞ്ഞ്.
എന്റെ ഈശ്വരാ,
ഈ ഓണമാകുമ്പോൾ 3 വർഷമാവും.
ഞാൻ ആ കുട്ടിക്കും കൂടി വേണ്ടിയാണ് ഈ കേസ് കൊടുത്തത്.
ആണോ?
എന്നിട്ട്
ലക്ഷ്മിയുടെ അച്ഛനാണ് ഈ സംസാരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 3 വർഷമായി ആ കുട്ടി മരിച്ചു പോയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അവർ നോക്കിയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ലക്ഷ്മിയുടെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയണ്ടല്ലോ, ലക്ഷ്മിയുടെ അച്ഛൻ പറയുന്ന വാക്കുകളാണല്ലോ നിങ്ങൾ കേട്ടിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു അമ്മച്ചി നിലവിളിച്ച് കരയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, തിന്നാൻ പോലും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മുന്നേ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഈ കുട്ടിയെ തിരിഞ്ഞു പോലും നോക്കാത്തതിൽ ഒരു അത്ഭുതവും എനിക്ക് തോന്നുന്നില്ല. ഇത്തരം കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ അവിടെ വെറും ട്രസ്റ്റ് എന്ന മറവിൽ കാട്ടിക്കൂട്ടി എന്തൊക്കെയോ പരിപാടികൾ. ഇങ്ങനത്തെ ട്രസ്റ്റുകൾ നമ്മുടെ കേരളത്തിൽ വേണ്ട. ഇങ്ങനത്തെ ഒരു ജീവമാതാ കാരുണ്യ പ്രവർത്തനവും വേണ്ട. എന്തിന് അവിടെ കൊണ്ടിട്ട് ഓരോരുത്തരെ കൊല്ലാനാണെങ്കിൽ എന്തിനാണ് ഇങ്ങനത്തെ ഓരോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്? വേണ്ട. അതുകൊണ്ട് ഇങ്ങനത്തെ ഇനിയിപ്പോ ട്രസ്റ്റിന്റെ പുറമോടിയിൽ വെച്ചിട്ട് വേറെ പല പരിപാടികളും ഉണ്ടാക്കുന്ന പരിപാടികളുള്ള സ്ഥാപനങ്ങൾ ഒന്നും ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നല്ല നല്ല ആൾക്കാരിലേക്ക് ഏറ്റെടുത്ത് ആ സ്ഥാപനങ്ങൾ നടത്തണം. അല്ലാണ്ട് വെട്ടിപ്പും തട്ടിപ്പും കൊള്ളയടിയും മാത്രം നടത്തുന്ന ആൾക്കാരിലേക്ക് പോകേണ്ടതല്ല ഒരു ട്രസ്റ്റും ഒരു അനാഥാലയം ഒരു സംഭവം എന്നേ എനിക്ക് പറയാനുള്ളൂ. ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട് ഒരു വോയിസ് ഞാനൊന്ന് കൊടുക്കാം, കേട്ടു നോക്ക്.
ആ ചിൽഡ്രൻസ് ഹോമിലുണ്ടായിരുന്ന ഞാൻ പോസ്റ്റിൽ പറയുന്ന ലക്ഷ്മിയാണ്. ആ കുട്ടീനെ അവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോകണമെന്നാണ് ഞാൻ പരാതിയിൽ കൊടുത്തിരുന്നതും. അമ്പിളിയെയും ഈ ലക്ഷ്മിയും. ലക്ഷ്മി മരണപ്പെട്ട് ഞാൻ പോകുന്നതിന്റെ ഒരു മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ശരീരത്തിൽ ജലാംശവും നഷ്ടപ്പെട്ട് അതിന് നന്നായിട്ട് ആഹാരം കിട്ടുന്നില്ലെന്ന് ഞാൻ പറഞ്ഞത് കള്ളമല്ലെന്ന് ഇതോടുകൂടിയെങ്കിലും മനസ്സിലാകുമല്ലേ? മരണപ്പെട്ടു ആ കുട്ടി. ലക്ഷ്മിയുടെ അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലക്ഷ്മിയുടെ അച്ഛൻ പറഞ്ഞതാണത്. ഇതൊക്കെ ഞാനെടുത്ത വീഡിയോയും ഫോട്ടോയൊക്കെയാണ്.
സന്ധ്യാ പല്ലവിയാണ് ഈ സംസാരിക്കുന്നത്. ഈ സന്ധ്യാ പല്ലവിയാണ് അവിടെ പോയിട്ട് ഒരു വയസ്സായ അമ്മച്ചിയുടെ ഒരു വീഡിയോ എടുക്കുന്നത്. നേരെ ചൊവ്വെ തിന്നാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം പുറത്തു വരുന്നത് ആ അമ്മച്ചിയുടെ വാക്കുകളിലൂടെയാണ്. എന്നാൽ ലക്ഷ്മിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്ന സമയത്തും ഇതേ കാര്യം കണക്ട് ആവാണ്. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ ശരീരത്തിൽ ഒരു ജലാംശമില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം. എന്തുകൊണ്ടാണ് ജലാംശം ഇല്ലാതാകുന്നത്? ആഹാരം കഴിക്കാതാവുമ്പോൾ അവിടെ ആഹാരം കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം ആ അമ്മച്ചി പറയുന്നുണ്ടായിരുന്നു. ആരാണ് ഈ സന്ധ്യ പല്ലവി എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് കാണും. മുൻ വാർഡനായിരുന്നു. അവരാണ് ഈ കാര്യം ആദ്യമായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്. കുറച്ചധികം കാര്യങ്ങൾ അന്ന് ആരും ഇവർ തിരിഞ്ഞു നോക്കില്ല, മൈൻഡ് ചെയ്തില്ല. എന്നാൽ ഇന്ന് അവർ പറഞ്ഞ സത്യങ്ങളാണെന്നുള്ളൊരു കാര്യം സൊസൈറ്റി മനസ്സിലാക്കുന്നു. ചില സമയങ്ങളിൽ അങ്ങനെയാണ്. നമ്മൾ കോരെ കോരെ പ്രസംഗിച്ചാലും നമ്മളെ ചീത്ത വിളിക്കാനും തെറി പറയാനും പുറന്തള്ളാനും മാത്രമേ ആൾക്കാർ ഉണ്ടാവത്തുള്ളൂ. എന്നാൽ ഒരു കാലത്ത് സത്യം തിരിച്ചറിയുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ജനങ്ങളുണ്ടാവും. അതേ ഒരു അവസ്ഥ തന്നെയാണ് ഈ ഒരു കാരുണ്യ പ്രവർത്തനത്തിന്റെ പിന്നിൽ നടന്നിട്ടുള്ളത്. അവിടെ അവർ കാരുണ്യ പ്രവർത്തനത്തിന്റെ മറവിൽ കാണിച്ചു കൂട്ടിയ പല കാര്യങ്ങളും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സോപ്പ് വാങ്ങിയിട്ട് 10 രൂപയുടെ സോപ്പ് രണ്ടായിട്ട് കട്ട് ചെയ്ത് 15 ദിവസം ഉപയോഗിക്കണം. 1 രൂപയുടെ ഷാമ്പു വാങ്ങി കൊടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ രണ്ടുപേർക്ക് കൊടുക്കുന്നു. അങ്ങനത്തെ പല കാര്യങ്ങളടക്കം ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തിന്നാൻ പോലും കൊടുക്കാതെയാണ് അവിടെ കാരുണ്യ പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. വരുന്ന ഫണ്ടുകളെല്ലാം സ്വന്തം കീശയിൽ വീണുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു കാര്യമാണ് അതിൽ നിന്നും മനസ്സിലാക്കാനും സാധിക്കുന്നത്. നല്ല അടിപൊളി ട്രസ്റ്റ്. ഇനി ട്രസ്റ്റിന്റെ ഉടമസ്ഥയായ ഗിരിജാന്റിയും അതുപോലെ ഗിരിജാന്റി ഇപ്പോ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു വ്യക്തിയുമായിട്ട്. ആ വ്യക്തി ഗുണ്ടാ സെറ്റപ്പ് ആണെന്നുള്ളൊരു വോയിസും കൂടി പുറത്തു വരുന്നുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ ഒരു ഗുണ്ടാ സെറ്റപ്പുള്ള ഒരാളാണോ ഒരു ട്രസ്റ്റിലേക്ക് അടുത്ത് കാൽ വയ്ക്കുന്നതാണോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും വോയിസ് കേട്ടു നോക്കാം.
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് അവരവിടെ നിൽക്കുന്നതും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് മാഡം. ഇവൻ ഭയങ്കര ഗുണ്ടയാണ് മാഡം. ഇവൻ ഗുണ്ടയാണ്. സത്യസന്ധമായിട്ട് പ്രായമോ ജാതിയോ ഒന്നുമല്ല മാഡം, ഞാൻ അതൊന്നും നോക്കുന്ന ഒരാളാണ്. പക്ഷെ നല്ലൊരു മനസ്സിനുടമയല്ല ഈ ഷൈജു എന്ന് പറഞ്ഞ വ്യക്തി. അന്നേരം മാഡത്തിന് മനസ്സിലാകും മാഡം. അവർ പറഞ്ഞതുണ്ടല്ലോ മാഡം, 100% ശരിയാ. വെറും ഗുണ്ടയാ അവൻ. അവൻ ഈ സ്ത്രീയെ കല്യാണം കഴിച്ചത് മൂലം അവൻ ഒരിക്കലും അവൻ ഈ സ്ഥാപനത്തിൽ ഒരു നന്മ ചെയ്യത്തില്ല മാഡം. ആ സ്ഥാപനത്തിലെ അന്തേവാസികളെ അവൻ ക്രൂശിക്കുന്നതല്ലാതെ അവൻ നല്ലത് ചെയ്യത്തില്ല മാഡം. ഈ സ്ത്രീയെ പറ്റി എനിക്ക് അറിയത്തില്ല. പക്ഷേ
കേട്ടല്ലോ, ഷൈജു എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ ഗിരിജ എന്ന് പറയുന്ന അമ്പിളി എന്നറിയപ്പെടുന്ന ആ സ്ത്രീയെ കല്യാണം റീസെന്റ് കഴിച്ച ഷൈജു ഒരു ഗുണ്ട എന്നാണ് ഈ വോയിസിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഇത് വാസ്തവമാണെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഇനി ട്രസ്റ്റിന്റെ അംഗീകാരങ്ങളും അധികാരങ്ങളും ഏറ്റെടുത്ത് നടത്താൻ പോകുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ തന്നെ തിന്നാൻ കിട്ടുന്നില്ല നമ്മുടെ ഗിരിജാന്റി ഭരിച്ചുകൊണ്ടിരുന്നപ്പോ. ഇനി അണ്ണനും കൂടി കയറി ഭരണം തുടങ്ങി കഴിഞ്ഞാൽ വെള്ളം പോലും കിട്ടാത്ത അവസ്ഥയാകും. ഇത് 2 ദിവസത്തിലുള്ള പഴങ്കഞ്ഞിയെങ്കിലും കിട്ടുമായിരുന്നു, അല്ലെങ്കിൽ 3 ദിവസം വെള്ളത്തിയിട്ട് എന്തെങ്കിലും കാടിയോളെങ്കിലും കൊടുക്കുമായിരുന്നു. ഇനി അതുപോലും കിട്ടാത്ത അവസ്ഥയിലാകും. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ട്രസ്റ്റിന്റെ മറവിൽ കോടികളും ലക്ഷങ്ങളും സ്വന്തം കീശയിൽ ഇടുന്ന ഒരു പരിപാടി മാത്രം ആയി മാറുകയാണ് സുഹൃത്തുക്കളെ, മനസ്സിലാക്കുക. ബാക്കി കേട്ടോക്കാം, വേറൊരു വോയിസും കൂടിയുണ്ട്.
ഞാൻ ഷൈജുവിനെ പറ്റി പറഞ്ഞത് ഇത് അതേ അവസ്ഥയാണ് എനിക്കുണ്ട്. ആ പാവം പിടിച്ച സ്ത്രീ പറഞ്ഞതെല്ലാം 100% ശരിയാണത്. എനിക്കിത് പുറത്ത് പറയാനോ മറ്റൊന്നിനും എനിക്ക് പറ്റില്ല. എന്നാലും മാഡം അത് ചെയ്തപ്പോൾ മാഡത്തിനെ വിളിച്ചിട്ട് എന്റെ മനസ്സിൽ വർഷങ്ങൾ കൊണ്ടുണ്ടായിരുന്ന ഒരു വിഷമം അത് ദൈവം ഒരു ഇത് പറഞ്ഞ ദൈവമായിട്ട് ഇതിപ്പോ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതും ഇങ്ങനെ ഒരു വിഷയങ്ങൾ ഉണ്ടായപ്പോഴും എനിക്ക് ദൈവത്തിലൊരു വിശ്വാസം കൂടി. അതുകൊണ്ടാണ് മാഡത്തിനോട് ഞാൻ ഇത് സംസാരിക്കണം എന്ന് എനിക്ക് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അവരുടെ വീടിന്റെ തൊട്ട് മുറ്റത്ത് തന്നെ ഒരു വീടുണ്ടായിരുന്നു. അതെന്റെ ഹസ്ബൻഡ് വാങ്ങിയതായിരുന്നു. പക്ഷേ അപ്പൊ എന്റെ ഹസ്ബൻഡ് ഞാനോട് പുള്ളി ഭയങ്കരമായിട്ട് ആൽക്കഹോളിക് ആയിരുന്നു. അപ്പൊ ഞാനും പുള്ളിയും കൂടി ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ പുള്ളി ആ വീട്ടിലെ താമസം അവിടെ അല്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ വീട് അവിടെ അല്ലായിരുന്നു. ഞങ്ങളുടെ വീട് പട്ടാഴി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. പക്ഷെ അവിടെ വീട് വാങ്ങിച്ചു അവിടെ താമസിക്കാൻ വന്നപ്പോൾ അപ്പം എന്റെ ഹസ്ബൻഡ് ഞങ്ങൾ ഡൈവേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ പുള്ളിയുടെ ഉപദ്രവം കൊണ്ട് എനിക്ക് കൂടെ താമസിക്കാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്റെ വീട്ടിൽ താമസിച്ചത്. അപ്പൊ ഞാൻ അന്നുണ്ടെങ്കിൽ കൂടെ കൂടെ പോകും, പോയിട്ട് വീടൊക്കെ വൃത്തിയാക്കും, പുള്ളിയെ കാണും. കാരണം നമ്മളങ്ങനെ ഒഴിഞ്ഞു കളഞ്ഞിട്ട് പോരാൻ പറ്റില്ലല്ലോ. എന്റെ മോൻ കോളേജിൽ പോകണ്ടാത്ത ദിവസങ്ങളിൽ ഞാൻ പോകും. കാരണം കൊച്ചിന്റെ കൂടെ പോകുമ്പോൾ അടിക്കത്തില്ല എന്നുള്ളൊരു ഇതുണ്ട്. അപ്പൊ ഞാനവിടെ ചെല്ലുമ്പോൾ ഇവരുടെ വീട്ടുകാർ എന്റെ പൊന്നു മേഡം എന്നെ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ എനിക്ക് ആ വീട്ടിൽ കയറിയിട്ട് പുള്ളിയോട് സംസാരിക്കാൻ എനിക്കൊരു സാവകാശം തരത്തില്ലായിരുന്നു. അവരുടെ അമ്മയായാലും ഷൈജു ആയാലും പുള്ളിയുടെ പെങ്ങളായാലും ഒരു പെങ്ങളേ ഉള്ളൂ, 4 കുട്ടികളാവും. ഞാൻ ഷൈജുവിന്റെ ബന്ധുവൊന്നുമല്ല. ഞാൻ ആ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ എന്റെ ഹസ്ബൻഡ് അവിടെ വീട് വാങ്ങിച്ച് അവരുടെ തൊട്ട് മുറ്റത്തൊരു വീട് വാങ്ങിച്ചത് നമ്മുടെ മുറ്റത്തൂടെ വേണം ഇവരുടെ വീട്ടിൽ കയറി പോകാൻ. അവസാനം പുള്ളി ഇവര് പറയുന്നത് പുള്ളിയുടെ കയ്യിൽ നിന്നുള്ള പൈസ പുള്ളിയാണെങ്കിൽ ഓഹരി മൊത്തം പുള്ളിയുടെ ഓഹരി മൊത്തം വിറ്റിട്ട് പുള്ളി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഈ പൈസകൾ ഫുള്ള് ഇവര് വാങ്ങി. ലാസ്റ്റ് പുള്ളിയുടെ ഡയറിയിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് ഷൈജു ഇത്ര ലക്ഷം രൂപ തരാണെന്ന് പുള്ളിയുടെ ഡയറിയിലുണ്ടായിരുന്നു. ഞാനത് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഭർത്താവ് മരിച്ചപ്പം നീ പിരിവിന് നടക്കുകയാണോ എന്ന് എന്നോട് ചോദിച്ചു മാഡം. ഈ ആ പറഞ്ഞ സ്ത്രീക്ക് അറിയാം ഈ പുള്ളിയെ പറ്റി ചോദിച്ചാൽ മതി മാഡം, മാഡത്തിനോട് പറയും. ഞാൻ എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ജീവിച്ചണക്കെ പോലും ഞാൻ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ദിവസം 2-3 ദിവസം വിളിച്ചണക്ക് ഫോൺ എടുക്കും, പിറ്റേ തലേന്ന് വിളിച്ചണക്ക് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളി മദ്യപിച്ചിട്ട് കിടക്കായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ അനങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ വിളിച്ചപ്പോഴും ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ഞാൻ ഇവരുടെ വീട്ടിൽ വിളിച്ചു ചോദിച്ചു, എന്തിയെ പുള്ളി എന്തിയെന്ന് ചോദിച്ചു. അപ്പൊ ഇവരുടെ വീട്ടിലാണല്ലോ പുള്ളി തീരെ അവിടെ ആഹാരം കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. എനിക്കറിയില്ല, അവരൊരു വീട് പോലെ അവിടെ സഹകരിക്കാം. പക്ഷേ ഈ പുള്ളി ഞാൻ വിളിച്ചിട്ട് ചോദിച്ചേ എന്താ പുള്ളി ഫോൺ എടുക്കുന്നില്ലല്ലോ എന്താന്ന് ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു, അത് നിന്റെ കെട്ടിയവൻ അതിനകത്ത് കിടപ്പുണ്ട്, 2 ദിവസം കൊണ്ട് ഇറങ്ങി വരുന്നില്ലെന്ന്, പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. ഞാൻ പറഞ്ഞു, ഇന്നലെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തല്ലോ, ഇന്നെന്താ ഫോൺ എടുക്കാതെ ഒന്ന് നോക്കിയിട്ടൊന്ന് പറ ചേച്ചി. അവർ അമ്മയോട് വിളിച്ചു ചോദിച്ചപ്പം എന്നോട് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. മേഡം ഞാൻ എന്റെ കൊച്ചു കോളേജിൽ നിന്ന് വന്നപ്പോൾ എന്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പം കാണാൻ പുള്ളി മൂക്കിന്നൊക്കെ ചോര വന്ന് ഒരു ഇതായിട്ട് അവിടെ കിടക്കുന്നത്. ഞാൻ പുള്ളി ഹോസ്പിറ്റലിൽ കൊട്ടാരക്കര ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഞാൻ കൂടുതലൊന്നും കൊടുക്കുന്നില്ല. ഇതിന്റെ ബാക്കി ഫുൾ വെർഷൻ ഷെഫീന ബീബിയിലുണ്ട്, പോയി കണ്ടു നോക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ കേട്ട് കിളിയൊക്കെ പറഞ്ഞ് പോവുകയാണ് നാല് ബാക്കി കൂടി. അമ്മാതിരി സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. ഇതൊക്കെ എന്തുപാടേ, തട്ടിപ്പും വെട്ടിപ്പും പല ടൈപ്പിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ അവിടെ ഉള്ള ആൾക്കാർക്ക് തിന്നാനും കുടിക്കാനും പോലും കൊടുക്കാതെ നടത്തുന്ന വെറും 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 നാറിയ പരിപാടി. ഇതൊക്കെ തക്കതായ രീതിയിൽ അന്വേഷിക്കണം. ഇതിലൊക്കെ ഉള്ള വാസ്തവം പുറത്തു കൊണ്ടുവരണം. അന്വേഷണം നടത്തി തക്കതായ നിയമ നടപടിയെടുത്ത് ഉത്തരവാദികളായ ഓരോന്നിനും ശിക്ഷിക്കണമെന്ന് തന്നെയാണ് എനിക്ക് തുറന്നടിച്ച് പറയാനുള്ളത്. അല്ലാണ്ട് ഇത് ചെറിയൊരു ന്യൂസ് വാല്യൂ ആയിട്ട് മാറി കുറച്ചു ദിവസം ന്യൂസായിട്ട് കത്തി നിന്ന് തീരേണ്ട സംഭവമല്ല. ഇതിന്റെ പിന്നിൽ നടക്കുന്ന എല്ലാ സൂത്രധാരന്മാരെയും കുടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യന്റെ ജീവനെ വെച്ച്, പാവപ്പെട്ട അമ്മച്ചിമാരുടെ ജീവനെ വെച്ചിട്ട് ഈ കളിക്കുന്ന നാറിയ പരിപാടികളെല്ലാം ജനങ്ങൾ അറിയണം, പുറത്തു കൊണ്ടുവരണം. ഇത്തരം സ്ഥാപനങ്ങൾ നമ്മുടെ രാജ്യത്ത് പോലും ഇനി വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.